അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ കള്ളം പറയുക എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു മഹാപാപമാണ്. അവിടുന്ന് പറഞ്ഞു, ആരെങ്കിലും എൻ്റെ മേൽ ഞാൻ പറഞ്ഞിട്ടില്ലാത്തത് പറഞ്ഞാൽ, അതുപോലെ തന്നെ മൻ കദബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ, ആരെങ്കിലും എൻ്റെ മേൽ മനഃപൂർവ്വം കള്ളം കെട്ടി ചമച്ചാൽ നരകത്തിയിൽ അവൻ്റെ ഇരിപ്പിടം അവൻ എത്രയും വേഗം തരപ്പെടുത്തിക്കൊള്ളട്ടെ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്തത് പറഞ്ഞു എന്ന് പറയലും, ചെയ്യാത്തത് ചെയ്തു എന്ന് പറയലും, അംഗീകരിച്ചിട്ടില്ലാത്തത് അംഗീകരിച്ചു എന്ന് പറയലും എത്രത്തോളം ഗുരുതരമായ പാപമാണോ അതേപോലെ തന്നെയുള്ള ഗുരുതരമായ പാപമാണ് അവിടുത്തെ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളല്ലാത്തതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശാരീരികമായ അവശിഷ്ടമാണിത് എന്ന് ഒരാൾ അവകാശപ്പെടലും. ഇപ്പോഴിതാ കേരളത്തിൽ ഒരു മുസ്ലിയാർ, അയാൾ കുറെ കാലമായി പ്രവാചകന്റെ മുടിയാണ്, തിരുകേശമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എവിടെ നിന്നൊക്കെയോ സംഘടിപ്പിച്ച അടിസ്ഥാനമില്ലാത്ത ചില മുടിക്കെട്ടുകളുമായി ഊരു ചുറ്റാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇപ്പോൾ അയാൾ അവകാശപ്പെടുന്നത് അയാളുടെ കൈകളിലുള്ള തിരുകേശം എന്ന പേരിലുള്ള പ്രവാചകന്റെ പേരിലുള്ള മുടി എന്ന് അവകാശപ്പെടുന്ന ആ കള്ളമുടി അതിപ്പോൾ അര സെന്റിമീറ്ററോളം വളർന്നിട്ടുണ്ടത്രേ. ആ അര സെന്റിമീറ്ററോളം വളർന്നിട്ടുള്ള മുടിയിട്ട വെള്ളമാണത്രേ ഇപ്രാവശ്യം എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുന്നതും വിതരണം ചെയ്യുന്നതും. മാത്രമല്ല, അതിൽ പല പ്രത്യേകതകളും വേറെയും പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമിനീര് പുരട്ടിയ വെള്ളം, അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറുള്ള റൗള ശരീഫിൽ നിന്ന് വടിച്ചെടുത്ത പൊടി കലർത്തിയ വെള്ളം പോലെയുള്ള ഒട്ടേറെ എന്തൊക്കെയോ പുതുമകളുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇത്തവണ വെള്ളം വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പോരിശയാക്കപ്പെട്ട മഹത്വമേറിയൊരു വെള്ളമാണ്, ഇതാരും നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും കൊണ്ടുപോയി ഒഴിച്ചു കളയരുത്, വളരെ ബഹുമാനത്തോടുകൂടെ ഇതൊക്കെ ഉപയോഗപ്പെടുത്തണം എന്നാണ് ഈ മുടിക്കച്ചവടക്കാരൻ ഇപ്പോൾ അവകാശപ്പെടുന്നത്.
ഷെയർ മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ഷെയർ മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ശരീഫിൽ നിന്ന് വടിച്ചെടുക്കുന്ന പൊടികൾ, അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജിറാനത്തിൽ നിന്ന് കൈയിൻ്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും ഒഴിക്കരുത്, വളരെ ബഹുമാനത്തോടു കൂടി അതിനെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. വേറെയും പല ബർക്കത്തിന്റെ സംഗതികൾ ചെയ്തിട്ടുണ്ട്.
സഹോദരങ്ങളെ, എത്രത്തോളം ഗുരുതരമായ വാക്കുകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞ മുടിക്കും അതുപോലെ തന്നെ നഖത്തിനും ഉമിനീരിനും ഒക്കെ ബർക്കത്തുണ്ട് എന്ന കാര്യം ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. എന്നാൽ ഇദ്ദേഹം ഇതൊക്കെ അവകാശപ്പെടുന്ന ഈ ഒരു സന്ദർഭത്തിൽ അയാൾ ആദ്യം തെളിയിക്കേണ്ടത് തന്റെ കയ്യിലുള്ള ഈ മുടി ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെതാണ് എന്ന് തെളിയിക്കലാണ് അയാളുടെ കടമ. അത് തെളിയിക്കാൻ ഇത് കൊണ്ടുവന്ന കാലം മുതൽക്ക് അയാളുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളിൽപ്പെട്ട പലരും ആവശ്യപ്പെട്ടിട്ട് പോലും, സുന്നികൾ എന്ന് പറയുന്ന മറുവിഭാഗത്തിൽപ്പെട്ട സമസ്തക്കാരെ ആവശ്യപ്പെട്ടിട്ട് പോലും അയാളെ കൊണ്ടതിന് സാധിച്ചിട്ടില്ല.
അപ്പൊ ആദ്യത്തെ വിശ്വസിക്കാത്ത ആളാരാ? അത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ്. അതോ ഒന്നാമത്തെ പൊന്മളെ. അത് രണ്ടും ഏതാ നിങ്ങൾ ചിന്തിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അത് വെറുതെ പറയുന്നില്ല. ഈ 4.5 മണിക്കൂറിൽ ജിഷാൻ ഒരു കർശനമായ ചോദ്യം ചോദിക്കുന്നുണ്ട്. പേരോടിനോട് ഡയറക്റ്റ് ചോദിക്കുന്നുണ്ട്, മർക്കസിലുള്ള കേശം നബിതങ്ങളുടേതാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? എന്താ പറയേണ്ടത്? നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മറുപടി എന്തായിരിക്കും? അതേതല്ലേ പറയേണ്ടത്? ആണെന്ന് പറയണ്ടേ? കാരണം പറയുന്നത് ആരാ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയല്ലേ. അയാൾ പറഞ്ഞു അല്ലാന്ന് ഞാൻ പറയൂല. മനസ്സിലായില്ല? അല്ലാന്ന് ഞാൻ പറയില്ല. അപ്പൊ ഇവനല്ലേ ആള്, വളഞ്ഞ സാധനമാണല്ലോ. ഓന്റെ അടുത്ത ചോദ്യം, അംഗീകരിക്കുന്നുണ്ടോ? അതാണ് നിങ്ങൾക്ക് വാദമുണ്ടോ? ആണെന്ന് വാദം പറയുന്നില്ല. അവസാനം മുമ്പ് പറഞ്ഞു ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ ആദരിക്കുന്നു പറഞ്ഞാണ് പോയി.
വാലിന്റെ കൊടുത്ത മുടി നബി തങ്ങളുടെ ഷെയർ മുബാറക് പേരോട് ഉസ്താദ് വിശ്വസിക്കുന്നുണ്ടോ?
ആര്?
ഉസ്താദ് വിശ്വസിക്കുന്നുണ്ടോ?
ഞാനോ?
ആ,
ഞാൻ പറഞ്ഞില്ല, ഞാനാ ഷെയർ പുറത്തല്ല പറഞ്ഞില്ല.
അല്ലെന്ന് പറയില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ അംഗീകരിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്.
അംഗീകരിക്കുന്നോ തള്ളുന്നോ
അത് അല്ല, അത് തൽക്കാലം ഇപ്പൊ കൾച്ചറാകാൻ വേണ്ടി പോയാ അല്ലല്ലോ.
വാദത്തിലല്ലോ ഞാൻ പറഞ്ഞത്.
ഇല്ല, ഇപ്പൊ
നമ്മളൊരു കാലഘട്ടത്തിൽ ഞാൻ പറയാം, ഞാൻ പറയില്ല, ഞാൻ അത് നബ്സല്ലാഹുവിന്റെ മുടി അല്ല എന്ന് ഞാൻ ഖിയാമത്ത് പറയും.
ആ ആണെന്ന് പറയാം, ആണെന്ന് പറയാം.
അത് നബിസല്ലാഹുവിന്റെ മുടി ആയാലും ആയില്ലെങ്കിലും.
നിങ്ങളറിയണം, ഞാൻ പറയുന്നത് ഈ വിവാദം മുഴുവൻ ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ പണിയൊക്കെ ചെയ്താൽ പിന്നെ അതിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ ആളുകളെ കിട്ടുമോ?
വ്യാജ സനദുകൾ ഉണ്ടാക്കി നോക്കി, അതുപോലെ തന്നെ പലവിധ അവകാശവാദങ്ങൾ പറഞ്ഞു നോക്കി, അബുദാബിയിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു നോക്കി. അബുദാബിയിൽ നിന്ന് കിട്ടിയ മുടിയാവട്ടെ കുതിരവാലിനേക്കാൾ നീളമുള്ള, സ്ത്രീകളുടെ മുടിയേക്കാൾ നീളമുള്ള വലിയ മുടിക്കെട്ടാണ് അവിടെ പ്രദർശിപ്പിക്കുന്നത്, അതിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. ബോംബെയിലെ ഒരു തെരുവ് കച്ചവടക്കാരനായ ജാലിയാവാല എന്ന് പറയുന്ന മനുഷ്യനിൽ നിന്ന് കിട്ടിയതാണ്. സൂറത്തുൽ ഫാത്തിഹ പോലും തെറ്റുകൂടാതെ വായിക്കാൻ അറിയാത്ത ആ നിലക്കുള്ള ഒരു വ്യക്തിയാണ് ഇയാളുടെ ഗുരുവര്യൻ, ഇയാളുടെ ഷെയ്ഖ്, മുറബ്ബിയായ ഷെയ്ഖ് എന്നൊക്കെ ഇയാൾ അവകാശപ്പെട്ട ആ വ്യക്തിയിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. ഏതായിരുന്നാലും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഈ കള്ളമുടി അതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. അര സെന്റിമീറ്റർ ഇപ്പോൾ നീണ്ടിരിക്കുന്നുവത്രേ. ഇവരുടേതായ സൂഫി കെട്ടുകഥകളിലും പാള കിതാബുകളിലുമൊക്കെ ഇങ്ങനെ ഇതേപോലെയുള്ള മുടിയെ സംബന്ധിച്ചുള്ള പല പരാമർശങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും എന്നതൊഴിച്ചാൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമുമായി ബന്ധപ്പെട്ട അവിടുത്തെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും എന്നെവിടെയാണുള്ളത്? മാത്രമല്ല, ഈ മുടി ആടുന്നുണ്ട്, ഇതിങ്ങനെ ചാഞ്ചാടുന്നുണ്ട്, അതുപോലെ തന്നെ അത് വളർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള അവകാശവാദങ്ങളും ഇവർക്കുണ്ട്. മുമ്പ് ഇവർ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴും വലിയ ഒരു മാർക്കറ്റിംഗ് നടത്തുവാൻ വേണ്ടി ഈ കള്ളമുടിയുമായി ഊരു ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, എന്തെന്ത് മഹത്വങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആസാറുകളെ സംബന്ധിച്ച്, അവശിഷ്ടങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വാതോരാതെ പറഞ്ഞിട്ടും ഒരു പ്രയോജനവുമില്ല. നിങ്ങളുടെ കൈകളിൽ ഉള്ളത് അതാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയാത്തിടത്തോളം കാലം. കാരണം ലോകത്ത് എവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു കിട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശരീരത്തിൽ നിന്ന് വേർപെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരു അവശിഷ്ടം എവിടെയുമുള്ളതായി ഇന്ന് വരെ ഒരാൾക്കും അത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ചില കാലത്ത് ഇയാള് അള്ളാന്റെ റസൂല് ഉപയോഗിച്ചിരുന്ന, കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ പാത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുടിക്കാൻ ഉപയോഗിച്ച പാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ഉയർത്തി കാണിച്ച് തട്ടിപ്പ് ചെയ്തിരുന്നു. ഇപ്പോഴും തട്ടിപ്പിന് യാതൊരു പഞ്ഞവുമില്ലാത്ത ഈ ഒരു അവസ്ഥയിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്ന മുഴുവൻ വിശ്വാസികളുടെയും കടമയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പച്ചക്കളവുകൾ, അതിന്റെ ഗുരുതരാവസ്ഥ, ഗൗരവം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവയ്ക്കെതിരെ പ്രതിരോധം തീർക്കേണ്ടതുണ്ട്. അതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിയാനും നേരിന്റെ പാതയിൽ അടിയുറച്ച് മുന്നോട്ട് പോകുവാനും സർവ വ്യാജവാദികളുടെ ഷർറിൽ നിന്നും ഈ സമൂഹത്തെ കാത്തുരക്ഷിക്കുവാനും എല്ലാ അർത്ഥത്തിലുമുള്ള അവന്റെ കാവലിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുക. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.